ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും പ്രഭാത വന്ദനങ്ങൾ നേരുകയാണ്. വിശുദ്ധ വേദപുസ്തകം നാം പരിശോധിക്കുമ്പോൾ ഒരാൾ മറ്റൊരാളെ അനുഗ്രഹിക്കുന്ന അനേക സന്ദർഭങ്ങൾ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയും പരിശോധിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ അനേക വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിലേറ്റവും ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹമാണ് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ തിരുവചനം മുതൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ വചനത്തിൻ്റെ സന്ദർഭം ഇതാണ്. എലിസബത്തിന്റെ അടുക്കലേക്ക് മറിയം കടന്നു ചെന്ന് അവൾക്ക് സമാധാനം ആശംസിക്കുകയും ആ സമാധാന ശബ്ദം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ഉണ്ടായിരുന്ന പ്രജ സന്തോഷിച്ച് തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നു, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരാളുടെ സാന്നിധ്യം നമുക്ക് സന്തോഷം നൽകുന്നതാണോ എന്ന് ചിന്തിക്കുക. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷമാണെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ സാന്നിധ്യം നമുക്കും സന്തോഷം നൽകുന്നതായി തീരുകയുള്ളൂ എന്നതിന് സംശയമില്ല. ഇവിടെ ഇതാ മറിയാമിൻ്റെ വന്ദനസ്വരം എലിസബത്ത് കേട്ടപ്പോൾ അവളുടെ ഉദരത്തിലെ പ്രജ സന്തോഷിച്ച് തുള്ളിച്ചാടുകയാണ്. അവൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി തീർന്നിട്ട് തൻ്റെ കൊച്ചുമകളാകാൻ മാത്രം പ്രായമുള്ള മറിയാമിനോട് പറയുകയാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഉദരഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. വാത്സല്യമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്നെണ്ണുവാൻ നമുക്ക് കഴിയുന്നവോ, മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ നമുക്ക് കഴിയുന്നവോ? ഒരുപക്ഷെ ആ മറിയാം പറഞ്ഞ വാക്കുകളുടെ ആന്തരിക അർത്ഥങ്ങളൊക്കെ തേടി നാം കടന്നു പോകുമ്പോൾ എന്നേക്കാളും നീ അനുഗ്രഹീത, അനുഗ്രഹിക്കപ്പെട്ടവളെന്ന് മറിയാമിനോട് എലിസബത്ത് പറയുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരെ നമുക്ക് അനുഗ്രഹിക്കുന്നവരായി തീരുവാൻ കഴിയട്ടെ. നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ, നമ്മൾ ഇടപെടുന്നതായ എല്ലാ മേഖലകളിലും മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായി തീരുവാൻ നമുക്ക് സാധിക്കണം. കർത്താവായ യേശുമിശിഹ പറഞ്ഞു, നിങ്ങൾ ശപിക്കുന്നവരാകാതെ അനുഗ്രഹിക്കുന്നവരായി തീരുവിൻ. മറ്റുള്ളവരെ അനുഗ്രഹിച്ച് അവരെ ദൈവിക സാന്നിധ്യ ബോധത്തിലേക്ക് നയിക്കുവാൻ നമുക്കോരോരുത്തർക്കും കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.